നമസ്കാരം. പൊലീസ് ഉന്നതതല യോഗം ഇന്ന് ചേരുന്നത് സർവത്ര അഴിച്ചുപണിയുടെ സൂചനയുമായി. പോലീസിന്റെ പ്രവർത്തനത്തിൽ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടിയായ പിണറായി വിജയൻ തീർത്തും അതൃപ്തിയിലാണ്. സംസ്ഥാനത്തെ ഗുണ്ടാ അഴിഞ്ഞാട്ടവും പോലീസ് ഗുണ്ടാബന്ധവും ഉൾപ്പെടെ പോലീസിനെ വെട്ടിലാക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യാനാണ് പോലീസിന്റെ ഉന്നതതല യോഗം. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ വിരമിക്കൽ മാസമാണ് ഇത്. സർക്കാരിന് ഒരു കൊല്ലം കൂടി കാലാവധി നീട്ടി നൽകാനാകും. എന്നാൽ ഇതിന് സർക്കാർ തത്വത്തിൽ തീരുമാനമെടുത്തെങ്കിലും ഔദ്യോഗിക നടപടികൾ തുടങ്ങിയില്ല. ഇതിനിടയിലാണ് യോഗം. പോലീസ് ആസ്ഥാനത്താണ് യോഗം. അടുത്തിടെ ഗുണ്ടകൾ കേരളത്തിൽ അഴിഞ്ഞാടിയതും പോലീസിലെ പലർക്കുമുള്ള ഗുണ്ടാബന്ധം പുറത്തു വന്നതും സർക്കാരിന് വലിയ നാണക്കേടായിരുന്നു. ഹൈക്കോടതി കേരള പോലീസിനെ ഒന്നിലേറെ തവണ വിമർശിച്ചു. ലഹരി ഉപയോഗ കേസുകൾ, വസ്തു കയ്യേറ്റ കേസുകൾ, കൊലപാതകം, കൊലപാതക ശ്രമം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, കുട്ടികൾക്കെതിരായ കേസുകൾ, പട്ടിക വിഭാഗത്തിനെതിരായ അക്രമം എന്നിവയും യോഗം ചർച്ച ചെയ്യും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചതോടെ സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബാണ് ക്രമസമാധാന ചുമതലയുള്ള ജില്ലാ പോലീസ് മേധാവികൾ മുതൽ ADGP വരെയുള്ള ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത്. പോലീസ് ആസ്ഥാനത്തെ ഉന്നതർ, ക്രൈംബ്രാഞ്ച് മേധാവി, ഇന്റലിജൻസ് മേധാവി എന്നിവരും പങ്കെടുക്കും. പോലീസിലെ അഴിമതിയും ചർച്ചാ വിഷയമാകും. അതിനിടെ വളപട്ടണം സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട് വിജിലൻസ് റിപ്പോർട്ട് വാർത്തകളിലെത്തി. മെയ് 29-ന് വിജിലൻസ് DYSP Madhusoodanan നായരുടെ നേതൃത്വത്തിൽ നാലംഗ സംഘം നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. കടവുകളിൽ നിന്ന് പിടിച്ചെടുത്ത മണൽ പോലീസുകാർ തിരിമറി നടത്തിയെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു റെയ്ഡ്. ഇതേ തുടർന്നാണ് നടപടി ശുപാർശ. ഇത്തരം സംഭവങ്ങൾ പോലീസിന് നാണക്കേടാണ്. ഇതെല്ലാം പോലീസ് ഉന്നതതല യോഗത്തിൽ ചർച്ചയാകും. വളപട്ടണം സ്റ്റേഷനിലെ ചില പോലീസുകാർക്ക് മണൽക്കടത്ത് സംഘവുമായി നല്ല അടുപ്പമുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തി. ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിനും ശുപാർശ ചെയ്തിട്ടുണ്ട്. വിശദ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് നൽകി. മണൽ വാരുന്നതിനിടെ പിടിച്ച 4 യന്ത്രവൽകൃത തോണികളുടെ എഞ്ചിൻ കാണാനില്ലെന്ന് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. ഈ എഞ്ചിൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെ മണൽക്കടത്ത് സംഘത്തിന് തിരിച്ചു കൊടുത്തതായി സംശയിക്കുന്നു. മണൽക്കടത്ത് സംഘങ്ങളിൽ നിന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥർ പണം വാങ്ങുന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പ്രധാനമായും വളപട്ടണം, പാപ്പിനിശ്ശേരി, കീരിയാട്, കാട്ടാമ്പള്ളി തുടങ്ങിയ കടവുകളിലാണ് മണൽ വാരുന്നത്. മറുനാടൻ തൊഴിലാളികളുടെ സഹായത്തോടെയാണ് മണൽ വാരൽ. അർദ്ധരാത്രിയോടെ ടിപ്പർ ലോറികളിൽ കയറ്റി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. മലപ്പുറത്ത് കൈക്കൂലി കേസിൽ CI പ്രതിയായതും പോലീസിന് നാണക്കേടായിട്ടുണ്ട്.